ഹലോ, നിങ്ങൾ UAE-യിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളെ കയ്യിലൊരു ഇത്തിസലാത്ത് സിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 GB internet free ആയിട്ട് 3 ദിവസം വാലിഡിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വീണ്ടും 1 GB internet activate ചെയ്ത് 3 ദിവസത്തെ വാലിഡിറ്റിയിൽ ഉപയോഗിക്കാം. ഇങ്ങനെ നിരന്തരം ആക്ടിവേറ്റ് ചെയ്ത് 3 ഡേയ്സ് വാലിഡിറ്റിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് കൊണ്ടേയിരിക്കാം. നമുക്കറിയാം UAE-യിൽ മൊബൈൽ ഇന്റർനെറ്റ് വളരെ എക്സ്പെൻസീവ് ആണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഫ്രീ ആയിട്ട് 1 GB internet ലഭിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുക, അതെങ്ങനെയാണ് ഉപയോഗിക്കുക, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ മൊബൈൽ സ്ക്രീനിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഫോൺ എടുക്കുക, ആൻഡ്രോയിഡ് ആയാലും iOS ആയാലും വിഷയമല്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തിസലാത്തിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്തിസലാത്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് സൈൻ അപ്പ് ചെയ്യുക എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അത് ആദ്യം കണ്ടുവരിക. കാരണം ഇതൊരു ആപ്ലിക്കേഷൻ വഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു 1 GB internet ലഭിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ സമയത്ത് തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോയിട്ട് എങ്ങനെയാണ് സൈനപ്പ് ചെയ്യാന്ന് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഇന്റർനെറ്റ് ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഇത്തിസലാത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത്തിസലാത്തിന്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. നിങ്ങൾ മുകളിൽ കാണാൻ പറ്റും ഒരു ബെൽ ബട്ടൺ, അതായത് നോട്ടിഫിക്കേഷൻ ഒരു ചിഹ്നം. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. അപ്പോൾ ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് പോയാൽ ഏറ്റവും അടിയിൽ ഓഫർ എന്നൊരു ഭാഗം കാണാം. അവിടെ രണ്ട് ഓഫർ അവൈലബിൾ ആണ്. ഒന്ന് invite friends get free 1 GB data. അതിനടിയിൽ നിങ്ങൾക്ക് ഫ്രീഡം പോസ്റ്റ് പെയ്ഡ് പ്ലാനുകൾ ഒരു ഓഫർ അവൈലബിൾ ആണ്. ഈ ഒരു ഓഫർ എല്ലാവരുടെയും നോട്ടിഫിക്കേഷൻ ടാഗിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ അവിടെ കാണാൻ പറ്റും. എന്താണ് അതിലെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്ന് ഞാൻ വായിക്കാം. 3 സിമ്പിൾ സ്റ്റെപ്പ് ആണുള്ളത്. അപ്പൊ ഇവിടെ ഇൻവൈറ്റ് now എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു കോഡ് കിട്ടും. അതൊന്ന് നമ്മളെ ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് കിട്ടിയ ഫ്രണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷനിലേക്ക് പോകണം. അതല്ലെങ്കിൽ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്താലും വിഷയമല്ല. അപ്പൊ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ആ ഒരു ഫ്രണ്ട് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ അവനോട് ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഈ ഒരു കോഡ് ആഡ് ചെയ്യണം, അതായത് ഫ്രണ്ടിന്റെ കോഡ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ചോദിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഷെയർ ചെയ്ത കോഡ് എങ്ങനെയാണുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. അത് അവസാനം ഞാനൊന്ന് ജസ്റ്റ് ഇതിലേക്ക് കാണിച്ചു തരാം. ആ ഒരു കോഡ് അവിടെ അടിച്ചു കൊടുത്തിട്ട് അവൻ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ ടാഗ് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കും. നിങ്ങൾക്കൊരു 1 GB internet free ആയിട്ട് ലഭിച്ചിട്ടുണ്ട് നിങ്ങളെ ഫ്രണ്ട് ആക്ടിവേറ്റ് ചെയ്തത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ടാഗ് നമുക്ക് ആ ഒരു ആക്ടിവേറ്റ് ആയ സമയത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കണം, ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിന് നമുക്ക് ഇത് ഇൻവൈറ്റ് ചെയ്ത് കൊടുക്കും. ഇൻവൈറ്റ് ചെയ്ത് കൊടുത്ത് അവന് ഇത് ഈ കോഡ് ഉപയോഗിച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 GB internet ഇങ്ങനെ നോട്ടിഫിക്കേഷനിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഒന്ന് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആക്ടിവേറ്റ് ആയത് മുതൽ 3 ദിവസം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് 1 GB internet ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക, ആക്ടിവേറ്റ് ചെയ്യുക, 3 ദിവസം ഉപയോഗിക്കുക. വീണ്ടും അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക, ആക്ടിവേറ്റ് ചെയ്താൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാം. എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാ ETISALAT ആൾക്കാർക്കും ഞാൻ ഇതുപോലെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്തവർക്ക് ഞാൻ ഷെയർ ചെയ്ത് ഇൻവൈറ്റ് ചെയ്തിട്ട് കോഡ് കൊടുത്തിട്ട് 1 GB internet ഞാനിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ അത്യാവശ്യം പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആക്ടിവേറ്റ് ചെയ്യും, എന്നിട്ട് ഉപയോഗിക്കും. 3 ദിവസം വാലിഡിറ്റി ഉണ്ടാവും. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് പുറത്ത് പോകുന്ന സമയത്ത് ആക്ടിവേറ്റ് ചെയ്യും. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേ ഇരുന്നതാണ്. എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഒരുവിധം എല്ലാവരും ഇത് ആക്ടിവേറ്റ് ചെയ്തത് കൊണ്ട് ഇപ്പോൾ എനിക്കത് കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഈ ഒരു അവസരം മുതലാക്കുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് കൃത്യമായിട്ട് പറയുക, ഈ ഒരു കോഡ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. ഞാനിവിടെ കാണിച്ചു തരാം ഇൻവൈറ്റ് നൗവിൽ എങ്ങനെയാണ് കോഡ് വരുന്നത് എന്നുള്ളത്. ഇൻവൈറ്റ് now കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ഇൻവൈറ്റ് കോഡ്, ഈ ഒരു കോഡാണ് അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഡ് ഇവിടെ എനിക്ക് വന്ന ഈ ഒരു കോഡ് നിങ്ങൾ എവിടെ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കോഡ് അടിച്ചിട്ടാണ് ആക്ടിവേറ്റ് ചെയ്തതെങ്കിൽ എനിക്ക് 1 GB internet കിട്ടും. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളെ പേരിൽ മറ്റൊരു സിം ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾ ആപ്ലിക്കേഷനിൽ വേറെ ആപ്ലിക്കേഷൻ തുറന്നിട്ട് അതിൽ ഈ ഒരു കോഡ് ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഫ്രീ കിട്ടില്ല. കാരണം നിങ്ങളെ പേരിലുള്ള മറ്റൊരു സിമ്മിലൊന്നും ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. മറ്റൊരു ഇൻഡിവിജ്വൽ കസ്റ്റമർ ആയിരിക്കണം. നിങ്ങളെ പേര് ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങളെല്ലാ നമ്പറും കാണിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കൽ കൂടി പറയുകയാണ്, അതർ യൂസർ ആയിരിക്കണം. നിങ്ങൾ അതേ എമിറേറ്റ്സ് ഐഡിയിൽ എടുത്ത മറ്റൊരു ETISALAT അക്കൗണ്ടിൽ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നല്ലൊരു ഓഫറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment അടിക്കുക. തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യാതെ വേണമെങ്കിൽ subscribe ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.